ഇക്കഴിഞ്ഞ ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ രസ്മിൻ ഫൈറ്റ് ആയിരുന്നു പ്രധാന ചർച്ചാ വിഷയം. ഇക്കാര്യം ഗൗരവത്തോടെ അവതരിപ്പിച്ച മോഹൻലാൽ ഇരുവർക്കും പറയാനുണ്ടായിരുന്നത് കേൾക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഹൗസിലുള്ള മറ്റ് സഹ മത്സരാർത്ഥികളുടെ ഭാഗവും കേട്ടതിനു ശേഷമാണ് രസ്മിനുള്ള ശിക്ഷ വിധിച്ചത്. അതിനെ തുടർന്ന് രസ്മിന് യെല്ലോ കാർഡ് നൽകുകയും ചെയ്തു. ഒപ്പം രണ്ടാഴ്ചയിലെ ഡയറക്ട് നോമിനേഷനിലേക്കും രസ്മിനെ ഇടുകയും ചെയ്തു. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രസ്മിൻ ഇത്തരത്തിൽ പെരുമാറിയത് ജാസ്മിനെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. അതേസമയം തനിക്ക് പരാതിയില്ലെന്ന് ജാസ്മിൻ പറഞ്ഞതിനാലാണ് രസ്മിന്റെ പുറത്താകലിലേക്ക് കാര്യങ്ങൾ മാറാതിരുന്നത്. ജാസ്മിന്റെ ദേഹത്ത് കൈവച്ചതിന്റെ കുറ്റബോധം ഇപ്പോഴും രസ്മിനെ അലട്ടുന്നുണ്ടെന്നത് കഴിഞ്ഞ ദിവസം മാതൃദിനവുമായി ബന്ധപ്പെട്ട് അമ്മയ്ക്ക് രസ്മിൻ എഴുതിയ കത്തിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പോഴത്തെ രസ്മിൻ ജാസ്മിൻ വിഷയവുമായി ബന്ധപ്പെട്ട് രസ്മിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പാണ് വൈറലാകുന്നത്. യെല്ലോ കാർഡ് കിട്ടിയെങ്കിലും രസ്മിന്റെ പ്രയാസം മാറിയിട്ടില്ലെന്നും യഥാർത്ഥ സുഹൃത്തുക്കൾക്ക് മനസ്സിലാകുന്ന ഫീലിംഗ്സ് ആയിരുന്നു ഇരുവർക്കും ഉണ്ടായിരുന്നതെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. എത്ര തെറ്റ് ചെയ്തവരെ നമ്മൾ കഴിഞ്ഞ 6 സീസണുകളിലായി കണ്ടു. എന്നാൽ ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമാകും. സുഹൃത്തുക്കൾ തമ്മിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ അടിയും അത് അവസാനം ഹൃദയം മുറിയും വേദനയിൽ പറഞ്ഞു തീർത്തതും. പിന്നീട് കുറ്റബോധം പേര് നടക്കുന്ന രസ്മിൻ ഭായ്, സാരമില്ലെന്ന് പറഞ്ഞ് വീണ്ടും അടുത്തു വരുന്ന സുഹൃത്ത് ജാസ്മിൻ. ഇത് കാണുമ്പോൾ യഥാർത്ഥ സുഹൃത്തുക്കൾക്ക് മനസ്സിലാകുന്ന ഒരു ഫീലിംഗ്സ് ആണ് അവിടെ വർക്കായതെന്ന് വ്യക്തം. ഇത് തുടങ്ങുന്ന അന്നറിയാം രസ്മിൻ കോമണർ ആണെന്നത്. എന്നാൽ പോകെ പോകെ അത് മറന്നുപോയി. അത് ഓർമ്മ വരാൻ ജാസ്മിൻ രസ്മിൻ വിഷയം വേണ്ടി വന്നു. ഈ വിഷയം നടന്നപ്പോൾ കേട്ടത് ഒരു കോമണർക്ക് എന്താ ഇത്ര ഇതെന്നാണ്. അപ്പോൾ എ എന്ന അവസ്ഥയല്ലാതെ വേറൊന്നും തോന്നിയില്ല. എന്ത് പറയാൻ, യെല്ലോ കാർഡ് കിട്ടിയെങ്കിലും രസ്മിന്റെ പ്രയാസം മാറിയിട്ടില്ലെന്ന് മദേഴ്സ് ഡേ വന്നപ്പോൾ വ്യക്തമായി. ആരാണെങ്കിലും പ്രയാസം ധൈര്യത്തോടെ പറയുന്ന ഒരിടം അത് അമ്മ തന്നെയാണെന്ന് രസ്മിൻ തെളിയിച്ചു. ഇനി ഇതിന്റെ പിന്നാലെ പോയി ഫാൻ പേജ് ലവേഴ്സ് ഹേറ്റേഴ്സ് ഒന്നും കൊണ്ട് നടക്കണ്ട, അവരുടേത് അവിടെ തീർന്നു എന്നാണ് രസ്മിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പിൽ പറയുന്നത്. ഈ സീസണിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടക്കുകയും അസീറോക്കി എന്ന മത്സരാർത്ഥി പുറത്താവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രസ്മിനെ പുറത്താക്കാത്തതിൽ പ്രേക്ഷകരിൽ ഒരു വിഭാഗം പ്രതിഷേധവും പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം ഇനി വെറും 4 ആഴ്ചകൾ മാത്രമേ bigg boss malayalam season 6 അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കഴിയും തോറും മത്സരം കടുക്കുകയാണ്. അതിനിടെ ഒട്ടനവധി അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്ന ആഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച. ബിബി ഹോട്ടൽ എന്ന ഒട്ടനവധി പ്രത്യേകതകൾ നിറഞ്ഞൊരു ടാസ്കും നടന്നിരുന്നു. സീസൺ 1-ലെ മത്സരാർത്ഥികളായ സാബുവും ശ്വേതാ മേനോനും അതിഥികളായി ഹൗസിലേക്കെത്തി 3 ദിവസം ഹൗസിൽ താമസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പതിവ് പോലെ ഹോട്ടൽ ടാസ്കിനിടെ മത്സരാർത്ഥികൾ തമ്മിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിലൊന്നായിരുന്നു ജാസ്മിൻ രസ്മിൻ ഫൈറ്റ്. ഈ ഫൈറ്റോടെ ഏറെ വിമർശനങ്ങൾ നേരിട്ട ജാസ്മിന് കുറച്ചൊക്കെ ഫാൻസ് ഉണ്ടാകുന്നതിനും കാരണമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.